ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി വാഴപ്പിണ്ടി തോരനാണ്. നമുക്ക് എങ്ങനെയത് ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു തോരൻ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇതിനായിട്ട് നെടുകെ കട്ട് ചെയ്തിട്ട് തന്നെ ചെറുതായിട്ട് വീണ്ടും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്നിട്ട് ഇതിൻ്റെ കറയൊക്കെ എല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. കറയെല്ലാതും കളഞ്ഞെടുത്താലേ നമുക്കിത് കഴിക്കാനൊക്കെ നല്ല എളുപ്പത്തിലാവും.
അപ്പോൾ കൈ കൊണ്ട് തന്നെ അതിലെ കറകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കഴുകാവുന്നതാണ്. കഴുകുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് തന്നെ ഇതിലെ വെള്ളമൊക്കെ വാർത്തിട്ട് വേണം പാത്രത്തിലേക്ക് ഇടാൻ. ഇതിൽ നിന്ന് വെള്ളം നന്നായിട്ട് തന്നെ ഇറങ്ങി വരും. അപ്പോൾ ഞാൻ കഴുകിയത് കൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ വാർത്തതിന് ശേഷമാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുക്കറിൽ ഒരു രണ്ട് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്.
അപ്പോൾ ഞാൻ വാഴ
പിണ്ടി കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അതിലേക്കുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അരി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ അരി ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുളക് തേങ്ങയിൽ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ടാമത്തെ വിസിൽ ലോ ഫ്ലെയിമിലും ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വെന്തിട്ടില്ലെങ്കിൽ പിന്നെ വേവിക്കാവുന്നതാണ്. അപ്പോൾ അതാ വിസിലൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടത്. ഇതാ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുള്ള അരി നന്നായിട്ട് തന്നെ തോത്തിയെടുക്കണം. അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങയ്ക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ എടുക്കാവുന്നതാണ്. ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് അല്ലി ചെറിയുള്ളി, നാല് അല്ലി ചെറിയുള്ളി, ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി മതിയാകും. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടില്ല. അതാ ചെറിയ ജീരകം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് കാന്താരി മുളകാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി മുളകാണ് ഒന്നുകൂടി നമുക്ക് ഈ ഒരു നാടൻ വാഴപ്പിണ്ടിയിലേക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതാ കാന്താരി മുളക് കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അത് ഞാൻ മിക്സി ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് തന്നെ അരി കഴുകി നന്നായിട്ട് തന്നെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ വാർന്നതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ട വറുത്തെടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം വറവായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ അരി ഇങ്ങനെ പൊട്ടി വരും ഈ ഒരു സമയം. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വറവായി വന്നിട്ടുണ്ട്.
അരി ഇങ്ങനെ പൊട്ടി വരുന്ന ആ ഒരു സമയത്താണ് കേട്ടോ നമുക്കിതിൻ്റെ ഒരു പാകം. ഇനി ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് അരച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കറക്റ്റ് വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല. വെള്ളമൊക്കെ കഴുകിയ വെള്ളമൊക്കെ നന്നായി വാർത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാതെയാണ് നമ്മൾ വേവിച്ചത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തേങ്ങയും കാന്താരി മുളകും ചെറിയുള്ളിയൊക്കെ ഇട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തന്നെ ഒന്ന് അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. അതാ നമ്മുടെ അരി വറുത്തതാണ് കേട്ടോ. അത് നന്നായിട്ട് തന്നെ വറവായി വന്നിട്ടുണ്ട്. അതും ആ ഒരു മിക്സി ജാറിൽ തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അരിപ്പൊടി ഒരു ആവശ്യത്തിന് കുറച്ച് ചേർത്താൽ മതിയാകും കേട്ടോ. കൂടുതലായാലും നമ്മുടെ ഒരു വാഴപ്പിണ്ടി ഒരു അരിപ്പൊടിയുടെ ടേസ്റ്റ് കൂടുതലായിട്ട് തന്നെ കിട്ടും. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിവിടെ കൂടുതൽ അളവിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്ന അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും അരിപ്പൊടിയും അതുപോലെ തന്നെ തേങ്ങയുടെ അരപ്പൊക്കെ എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാനൊരു പാനിലേക്ക് ചെറിയ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ടിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ചെറിയുള്ളി മൂപ്പിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് കടുകിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കടുക് കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ദാ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, കരിഞ്ഞു പോവാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു ചെറിയുള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു വാഴപ്പിണ്ടിയുടെ മിക്സ് കൂടി അതിലേക്കിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തും എണ്ണയൊക്കെ എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ ഒരു വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വയറിനൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഇടയ്ക്കൊക്കെ നമുക്ക് കഴിക്കേണ്ട ഒരു ആഹാരം തന്നെയാണ് ഈ ഒരു വാഴപ്പിണ്ടി തോരന്. നമ്മുടെ മക്കൾക്കൊന്നും ഇപ്പോൾ ഇത് അറിയുന്നുണ്ടാവില്ല അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വാഴപ്പിണ്ടി തോരൻ്റെ റെസിപ്പി തന്നെയാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. Thank you.